ചെങ്ങായിമാരെ, ഞാൻ ഒരു സംഗതി കാണിച്ചു തരട്ടെ. നിങ്ങളെ നാട്ടിലോ അത് നിങ്ങളെ വീട്ടിലോ ഇതേമാതിരി ചെയ്യാറുണ്ടോ? ഒരു അന്ധവിശ്വാസം എന്നൊക്കെ പറയില്ലേ, ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കണേ. അത് കാണിച്ചു തരാം, ഇങ്ങോട്ട് വരി. ഇവിടെ വന്ന് നോക്കാം, നമ്മൾ നടക്കണ വഴിയാണിത്. ഈ നടക്കണ വഴിയിൽ ഇങ്ങനെ ഇങ്ങനെ വന്ന് നോക്കി, ഇങ്ങനെ കാണിച്ചു കൊടുക്കും. എന്താ ഇതൊക്കെ എന്താണെന്നറിയോ? നമ്മളെ വീട്ടിൽ വരുന്ന വഴിയാണ്. ആ വഴിയിലാണ് ഈ ഒരു സംഗതി. നിങ്ങൾ കണ്ടില്ലേ? ഇതെന്താണെന്നറിയോ? നമ്മുടെ കുരുമുളകില്ലേ, കുരുമുളക് ചവിട്ടിയിട്ട് അതിൻ്റെ തണ്ട്, ചണ്ടി എന്നൊക്കെ പറയും, അത് ഈ വഴിയിൽ ഇങ്ങനെ കൊണ്ടുവന്ന് പരത്തിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്തിനാണ് പരത്തണത് നമുക്ക് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇത് പൂർവികരായിട്ട് ചെയ്ത് പോണ ഒരു സംഗതിയാണ്, അതിങ്ങനെ തുടർച്ചയായി കൊണ്ടുപോകണം. അപ്പോൾ ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? ഇതിപ്പോൾ പറയണത് ഇങ്ങനെ ഈ വഴിയിൽ നമ്മളെ ചവിട്ടി കഴിഞ്ഞിട്ട് ഈ ചണ്ടി ഈ വഴിയിലിട്ട് പോയാൽ, ഇത് ചവിട്ടി നടന്നാൽ കുരുമുളക് അടുത്ത പ്രാവശ്യം ഒരുപാട് ഉണ്ടാവും എന്നൊക്കെയാണ് ഇതിൽ പല ആൾക്കാരും പറയണത്. ഇപ്പോൾ ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയല്ലോ, അത് ഒരുപാട് വർഷങ്ങളായി നമ്മളിത് കാണുന്നത്. അപ്പോൾ ഇപ്പോഴും ഈ അന്ധവിശ്വാസം കൊണ്ട് നടക്കുന്ന ആളുകൾ ഉണ്ട്. പിന്നെ ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ നിങ്ങളൊന്ന് അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇവിടെ വഴിയിൽ മൊത്തം ഇത് ഇട്ട് വെച്ചിരിക്കണ, നടക്കണ വഴിയിൽ മൊത്തം ഇവിടെ ഒക്കെ ഉണ്ട്. ഇതിലൊക്കെ കണ്ടാ, ഇതൊക്കെ കുരുമുളകിൻ്റെ ചണ്ടിയാണ് ഈ കറുത്ത് കിടക്കണ. ഇതൊക്കെ ഇതാ ഇതൊക്കെ ഇതാ നടക്കണ വഴിയിലൊക്കെ കുരുമുളകിൻ്റെ ചണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ യാഥാർത്ഥ്യം അറിയുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അപ്പോൾ ഇപ്രാവശ്യത്തെ കുറച്ച് കുരുമുളക് പൊട്ടിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഇതുപോലെ കുരുമുളക് മാത്രമല്ല കേട്ടോ, നമ്മൾ പുളിങ്ങല്ലേ, തൊണ്ടുള്ള പുളിങ്ങ, ആ പുളിങ്ങ ഇതേമാതിരി പൊട്ടിച്ചിട്ട് അതിൻ്റെ പുളിങ്ങ വേറെടുത്തിട്ട് അതിൻ്റെ തൊണ്ടില്ലേ ഇതേമാതിരി വഴിയിലിങ്ങനെ കൊണ്ടിടും. അതൊരു പഴയ കാല ഒരു സംഗതിയാണ്. അത് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അറിയുന്നവർ ഒന്ന് പറയാം. ഓക്കെ, പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.